അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം. പക്ഷേ ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിൽ യോഗമുള്ളവരാണ് ഇതിൽ ചെന്ന് പെടാറുള്ളൂ. ആ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വളരെ കൗതുകത്തോടു കൂടി എൻ്റെ ഒരു ക്രിസ്ത്യൻ ഫ്രണ്ട് തന്നെയാണ് ഇതിലേക്ക് എന്നെ കൊണ്ടുപോയത്. അവർ ഓജോ ബോർഡ് ഉപയോഗിച്ചു. അപ്പോൾ മാനസിക പ്രശ്നമുണ്ടായി. അത് മാറിയത് ഇതിൻ്റെ ദീക്ഷ എടുത്തപ്പോഴാണ്. യോഗ എന്ന് പറയുന്നത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള സംയോഗം മാത്രമല്ല, ഒരാൾക്ക് വരേണ്ട യോഗമായിരിക്കണം. സ്വയം പ്രകാശിതനായ ഒരു യോഗി വര്യനായിരുന്നു രാമലിംഗ വള്ളലാർ. അപ്പോൾ രാമലിംഗ വള്ളലാരുടെ അദൃശ്യ സാന്നിധ്യം, ആത്മീയ സാന്നിധ്യം ലഭിച്ച വ്യക്തിയാണ് വേദാദ്രി മഹർഷി. ഇപ്പോൾ കായകൽപ്പ എന്ന് പറയുന്നത് വളരെ രഹസ്യമായ വിദ്യയാണ്. കായകൽപ്പ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൻ്റെ ഒരു ലോഞ്ചിറ്റിവിറ്റി കൂടും.
എന്താണ് കുണ്ടലിനി യോഗ?
കുണ്ടലിനി യോഗ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്ന പ്രാണ അഥവാ സംസ്കൃത പദമാണ് പ്രാണ. നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ അതിനെ നമ്മൾ ലൈഫ് ഫോഴ്സ് എനർജി എന്നൊക്കെ പറയും. നമ്മളുടെ ഷഡാധാര ചക്രങ്ങളിൽ നിലനിൽക്കുന്ന ഊർജം തന്നെയാണ് കുണ്ടലിനി ഊർജം എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ദൃഷ്ടിഗോചരമല്ലാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തിന് മൂന്ന് തരം ശരീരങ്ങളുണ്ട് നമുക്കറിയാം. അതുപോലെ തന്നെ പഞ്ചകോശങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഈ സ്ഥൂല ശരീരം അത് നമുക്ക് തൊട്ട് നോക്കാം. ഇതിനപ്പുറമുള്ള ശരീരങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റില്ല. എന്നാൽ ഒരു സൈക്കിക് എബിലിറ്റി ഉള്ള ഒരാൾക്ക് ഇതിനെ ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഷഡാധാര ചക്ര ചക്രങ്ങളിൽ നിലനിൽക്കുന്ന ഊർജവും അത് കൃത്യമായി അതിൻ്റെ പ്രവാഹം കറക്റ്റായാൽ, ഫോർ എക്സാമ്പിൾ ഒരു കുട്ടി ജനിച്ചു വീഴുന്നു. ആ കുട്ടി ജനിച്ചു വീഴുമ്പോൾ അവൻ്റെ സോൾ എനർജി വന്ന് പതിക്കുന്നതും അവൻ്റെ ആ ഒരു മൈക്രോ ചിപ്പ് പോലെ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ കഴിഞ്ഞ പാസ്റ്റ് ലൈഫ്, ഇനി വരാൻ പോകുന്ന ജനനം, ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ബോധവിത്ത് സിൽവർ കോഡിലൂടെ ബന്ധിക്കപ്പെട്ട് നമ്മളുടെ പീനിയൽ ഗ്ലാൻഡിൻ്റെ ഭാഗത്തായിട്ട് അവിടെ നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. അത് ഒരു ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ രൂപപ്പെടുന്നുണ്ട് ജീവൻ ഉരുവാകുന്ന സമയത്ത്. അപ്പോൾ ഇന്നയാളുടെ മകനായിട്ട്, ഇന്ന സ്ത്രീയുടെ മകനായിട്ട് ഇവൻ ജനിക്കണം എന്നവിടെ ഒരു വെർഡിക്റ്റ് ഉണ്ടാവുകയാണ്, ഒരു വിധി. ഇവൻ ജനിച്ചു വീണ് പിന്നീട് ആ മലന്ന് കിടക്കുന്ന പ്രായത്തിൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഇവനെ ബാധിക്കുന്നില്ല. പക്ഷെ എന്നാണോ സ്റ്റാൻഡിങ് ഇറക്റ്റ് ആയിട്ട് നിൽക്കുന്നത്, നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്ന കാലഘട്ടത്തിൽ നമ്മളുടെ ഈ ഊർജം, നമ്മുടെ ഈ ബ്രെയിനിൽ നിലനിൽക്കുന്ന മസ്തിഷ്കത്തിൽ നിൽക്കുന്ന ഈ ഊർജം, ഈ കുണ്ടലിനി ഊർജം താഴോട്ട് നമ്മുടെ സ്പൈനൽ കോഡ് അഥവാ നമ്മുടെ സുഷുമ്നയിലൂടെ താഴേക്ക് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ടുവന്ന് വീണ്ടും താഴേക്ക് കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ കുണ്ടലിനി ഊർജം എവിടെയാണ് നിലനിൽക്കുന്നതെന്ന് നോക്കുമ്പോൾ നമ്മളെന്താ പറയുക, പ്രായപൂർത്തിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് എപ്പോഴാണോ പ്രായപൂർത്തിയാവുന്നത്, പ്യൂബർട്ടി, ഒരു സ്ത്രീയിലാണെങ്കിലും പുരുഷനിലാണെങ്കിലും പ്യൂബർട്ടി അഥവാ പ്രായപൂർത്തിയാകുമ്പോൾ സംഭവിക്കുന്ന ഇതാണ്. ആ എനർജി മൊത്തം വന്ന് തളം കെട്ടിയിട്ട് നമ്മളുടെ ഏറ്റവും താഴത്തുള്ള ചക്രമായിട്ടുള്ള മൂലാധാര ചക്രത്തിൽ വന്ന് നിക്ഷേപിക്കപ്പെടും. ഇതിനെ തിരിച്ച് നമ്മൾ നമ്മൾ ബ്രെയിനിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സ് കായകൽപ്പ എന്ന് പറയുന്ന ഒരു ഏൻഷ്യന്റ് സെക്ഷുവൽ ട്രാൻസ്മ്യൂട്ടേഷൻ ടെക്നിക്ക് അടക്കം വരുന്ന ഒന്നാണ് സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ.
പിന്നെ വേദാദ്രി മഹർഷിയാണ് ഇതിന് രൂപം കൊടുത്തിട്ടുള്ളത്. എൻ്റെ ആദ്യ ഗുരു അദ്ദേഹമാണ്. ഞാൻ എൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ഇതിൻ്റെ ദീക്ഷ എടുക്കുന്നത്, സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ. എന്തുകൊണ്ടാണ് സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ എന്ന് പറയുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ആ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വളരെ കൗതുകത്തോടു കൂടി എൻ്റെ ഒരു ക്രിസ്ത്യൻ ഫ്രണ്ട് തന്നെയാണ് ഇതിലേക്ക് എന്നെ കൊണ്ടുപോയത്. അവർ ഓജോ ബോർഡ് ഉപയോഗിച്ചു. അപ്പോൾ മാനസിക പ്രശ്നമുണ്ടായി. അത് മാറിയത് ഇതിൻ്റെ ദീക്ഷ എടുത്തപ്പോഴാണ്. ആജ്ഞാ ദീക്ഷ കൊടുത്ത സമയത്താണ് അത് പ്രശ്നം തീർന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ വെറുതെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയമാണ്, എനിക്കറിയില്ല എന്താണെന്നൊന്നും. പക്ഷേ എവിടേക്കോ ഏതൊക്കെയോ ലോകത്തേക്ക് പോകുന്നുണ്ടെന്ന് മാത്രം. നമ്മൾ കൃത്യമായിട്ട് ഒരു മാസ്റ്ററുടെ, ഒരു ഗുരുവിൻ്റെ കീഴിൽ നമ്മൾ അഭ്യസിക്കണം എന്നുള്ളത് മനസ്സിലാക്കി ഞാൻ. അത് മനസ്സിലാക്കിയ നിമിഷം മുതൽ ഞാനിത് ഒരു ഗുരുവിൻ്റെ കീഴിൽ കായംകുളത്ത്, ഞാൻ തിരുവല്ല താമസിക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത്. രണ്ടായിരത്തി അഞ്ചിലാണ് രണ്ടായിരത്തി അഞ്ചിലാണ് വേദാദ്രി മഹർഷി രണ്ടായിരത്തി ആറില് ഇഹലോകം സമാധിയാവുകയും ചെയ്തു.
സമാ സമാധി.
അപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാനിത് പ്രാക്ടീസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ജീവിതത്തിലൊരു you turn വരാൻ തുടങ്ങി. കാരണം വർഷങ്ങളായിട്ട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു, നടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ നടന്നിരുന്നതിൻ്റെ ബേസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് കുണ്ടലിനി യോഗയിൽ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ വളരെ അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടായി. നമ്മൾ ആസ്ട്രൽ ബോഡി ട്രാവൽ നടത്തുന്ന അനുഭവം ഒക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ ഈ ഷഡാധാര ചക്രങ്ങളിലിരിക്കുന്ന ഊർജത്തെ കൃത്യമായിട്ട് നമ്മൾ ബ്രെയിനിലേക്ക് കൊണ്ടുവരുവാനും ബ്രെയിനിൽ നിന്നും തിരിച്ച് നമ്മൾ കുണ്ടലിനി ഊർജത്തെ അതിൻ്റെ പ്രഭവസ്ഥാനമായിട്ട് നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് മൂലാധാര ചക്രത്തിലേക്ക് കൊണ്ടുപോകാനുമുള്ള ടെക്നിക്കാണ് നമ്മൾ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗയിൽ പഠിപ്പിക്കുന്നത്. സിംപ്ലിഫൈഡ് എന്ന് പറയാൻ കാരണം ഇത് ഒരു ഒരു പത്ത് വയസ്സുകാരൻ മുതൽ മുതൽ ഒരു എൺപത് വയസ്സുകാരൻ വരെ ചെയ്യാവുന്ന രീതിയിലാണ് വേദാദ്രി മഹർഷി ഇതിനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ചിട്ടപ്പെടുത്തിയിട്ടുള്ള രീതി ഏതും വ്യക്തിക്കും കരഗതമാവാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഏതൊരു പ്രായത്തിലും ചെയ്യാം. വളരെ സേഫായിട്ടാണ്. കുണ്ടലിനി ഊർജ്ജം ഉണർന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകും എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അത് ശരിയായ രീതിയിലല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാം കേട്ടോ. നമ്മളൊരിക്കലും യൂട്യൂബിലൊന്നും കേട്ടിട്ട് വെറുതെ ഒരു കുണ്ടലിനി യോഗയൊന്നും അഭ്യസിക്കാൻ പോകരുത്. ഒരു ഗുരുവിൻ്റെ കീഴിൽ ദീക്ഷ എടുക്കണം. ദീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അനുയോജ്യനായ ഗുരു അനുയോജ്യനായ ശിഷ്യന് അനുയോജ്യമായ രീതിയിൽ അനുയോജ്യമായ സമയത്ത് തൻ്റെ ഗുരുപരമ്പരയിൽ നിന്ന് ലഭിച്ചതായ ആ ഊർജ പ്രവാഹത്തെ ശിഷ്യനിലേക്ക് സന്നിവേശിപ്പിക്കുന്നു. അവിടെ ചിലപ്പോൾ നമ്മൾ ഒരു ആജ്ഞാചക്രത്തിലെ ഒരൊറ്റ സ്പർശം കൊണ്ടായിരിക്കാം. കുണ്ടലിനി യോഗയിൽ സ്പർശദീക്ഷയുണ്ട്, അതുപോലെ തന്നെ നയനദീക്ഷയുണ്ട്, അതുപോലെ തന്നെ മനോദീക്ഷയുണ്ട്. ഒരാമ എങ്ങനെയാണ് മുട്ടയിട്ടിട്ട് വിരിയിക്കുന്നത്? അതിൻ്റെ ഒരു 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 ഫ്രീക്വൻസി മുട്ടയുടെ അടുത്തേക്ക് കൊടുത്തുകൊണ്ടാണ്, അടയിരുന്നിട്ടല്ല, ഓട്ടോമാറ്റിക്കലി അത് വിരിയാൻ തുടങ്ങും. എന്ന പോലെ വളരെ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗയിൽ വിദഗ്ധനായിട്ടുള്ളൊരു മാസ്റ്റർക്ക് ആ കഴിവ് ഉണ്ടാവാനായിട്ട് ഈ നമ്മുടെ ഗുരു വേദാദ്രി മഹർഷി എല്ലാ വിധത്തിലുള്ള ടെക്നിക്കും പഠിപ്പിക്കുന്നുണ്ട്. പല രീതിയിലുള്ള മെഡിറ്റേഷൻ ഉണ്ട്. ഔട്ട് ഓഫ് ബോഡി മെഡിറ്റേഷനാണ്, അതായത് തുര്യാതീതം. തുര്യം എന്ന് പറയുന്നത് നമ്മൾ സഹസ്രാരം വരെയാണ്. ഷഡാധാര ചക്രങ്ങൾ ഏഴാമത്തെ ചക്രത്തിൽ വന്നിരിക്കുന്നു. പിന്നെ അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് മേലോട്ട് ദ്വാദശാംഗം, അവിടെ നിന്ന് അങ്ങോട്ട് സൂര്യൻ, ചന്ദ്രൻ, അങ്ങനെ ഓരോ തലങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഫേസസ് എന്ന് പറഞ്ഞല്ലോ, ഓരോ തലങ്ങൾ. പിന്നെ അങ്ങനെ മേലെ ശക്തികളം ശിവകളം എന്ന് പറഞ്ഞിട്ടുള്ള തലത്തിലേക്ക് ആബ്സല്യൂട്ട് സ്പേസ് എന്നാണ് അതിനെ വേദാതിരി മഹർഷി വിളിക്കുന്നത്. അതായത് from where we came, the source of energy. നമ്മളുടെ ലൈഫ് എനർജി എവിടെ നിന്ന് വന്നു, സോൾ എനർജി എവിടെ നിന്ന് വന്നു, ആ പ്രഭവ കേന്ദ്രത്തിലേക്ക് ഇരുന്നിട്ടുള്ള മെഡിറ്റേഷൻ, ഇതൊക്കെയാണ് അതിൽ വരുന്നത്. അവിടെ പഞ്ചഭൂത മെഡിറ്റേഷൻ ഉണ്ട്, പഞ്ചഗ്രഹ, അതുപോലെ തന്നെ നവഗ്രഹ മെഡിറ്റേഷൻ ഉണ്ട്, പഞ്ചഭൂത ധ്യാനമൊക്കെ ഉണ്ട്. അങ്ങനെ വളരെ അഡ്വാൻസ് ലെവലിലുള്ളൊരു യോഗയാണ് ശരിക്കും സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ. കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നും, പക്ഷെ നമ്മൾ അനുഭവിച്ച് അതിൻ്റെ അനുഭവങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മളുടെ മഹർഷി, നമ്മുടെ ഗുരു നമ്മെ ഒരു പടി ഓരോ പടിയായിട്ട് മുകളിലേക്ക് കൊണ്ടുപോകുന്ന നമുക്ക് ഫീൽ ചെയ്യും. അതാണ് അതിൻ്റെ വിശദാംശങ്ങൾ അടുത്ത ചോദ്യങ്ങളിൽ ഞാൻ പറയാം.
അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം. പക്ഷെ ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിൽ യോഗ ഉള്ളവരാണ് ഇതിൽ ചെന്ന് പെടാറുള്ളൂ. ഇപ്പോൾ എല്ലാം നമ്മൾ പറയും യോഗ എന്ന് പറയുന്നത് എൻ്റെ ആദ്യ ഗുരു എന്നോട് പറഞ്ഞത് അതാണ്, ശർക്കര മാഷ് എന്നോട് പറഞ്ഞത് അതാണ്. ഈ ദീക്ഷ തരുമ്പോൾ, മോനെ നീ നസ്രാണിയാണെങ്കിലും നിനക്കത് കിട്ടാനുള്ള യോഗമുണ്ട്. യോഗ എന്ന് പറയുന്നത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള സംയോഗം മാത്രമല്ല, ഒരാൾക്ക് വരേണ്ട യോഗമായിരിക്കണം. അതിനുള്ള ഒരു യോഗം നമുക്ക് വേണം, ഡെസ്റ്റൈൻഡ് ആയിരിക്കണം. നമുക്കൊരു വിധി ഉണ്ടെങ്കിൽ ഇത് സാധിക്കുകയുള്ളൂ. അത് രണ്ടായിരത്തി അഞ്ചിലാണ് എനിക്ക് ആ വിധി വന്നത്. അതുവരെ എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോഴാണ് ഈ സ്വപ്നങ്ങൾ നടന്നത് എന്തുകൊണ്ടാണെന്നും അത് നടന്ന് ആ കണ്ട സ്വപ്നങ്ങൾ അതുപോലെ സംഭവിക്കാൻ കാരണം എന്താണെന്നൊക്കെ ആ ഗുരു എനിക്ക് പറഞ്ഞു തന്നു. പിന്നീട് അങ്ങോട്ട് നമ്മളുടെ പരമകാരുണ്യവനായിട്ടുള്ള സദ്ഗുരുവിലേക്കുള്ള ആ ഒരു പഠനം ഞാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് ക്രമീകരിച്ചിരിക്കുന്നത് പല സ്റ്റെപ്പായിട്ടാണ്. ആദ്യം ആജ്ഞയിൽ ദീക്ഷ തരും, അതിനുശേഷം നമ്മളൊരു ഒരു രണ്ടാഴ്ചയെങ്കിലും അതിൽ മെഡിറ്റേറ്റ് ചെയ്യണം എന്നാണ് ആജ്ഞയിൽ തന്നെ. അപ്പോൾ നമ്മുടെ തലയുടെ ഭാഗത്തെ എനർജി ഭയങ്കരമായിട്ട് വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു ഭാരമൊക്കെ തോന്നും, തലയ്ക്ക് ചിലപ്പോൾ ഒരു വിങ്ങൽ, വേദനയൊക്കെ അനുഭവപ്പെടാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശാന്തി ദീക്ഷ. അപ്പോൾ നമ്മൾ ഈ ഊർജത്തെ താഴോട്ട് നട്ടെല്ലിലൂടെ ഇറക്കി തിരിച്ച് പ്രഭവ കേന്ദ്രത്തിലേക്ക് എത്തിക്കും, അതായത് മൂലാധാര കേന്ദ്രത്തിലേക്ക്. ശാന്തി ദീക്ഷ എന്നതിന് പറയും. ശാന്തി ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ജീവിതത്തിൽ വളരെ ഒരു ഇരുത്തം വന്ന ഒരു ക്യാരക്ടർ നമുക്ക് ഫോം ചെയ്യുന്നത് നമുക്ക് തന്നെ ബോധ്യപ്പെടും. അത് കഴിഞ്ഞാൽ അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ level one, level two, level three, മൂന്ന് തലങ്ങളാണ്. ഇൻട്രോസ്പെക്ഷൻ വൺ, ടു, ത്രീ. അത് ഇൻട്രോസ്പെക്ഷൻ, അതായത് നമ്മളൊരു സെൽഫ് റിയലൈസേഷനിലേക്ക് വന്ന് നമ്മൾ സ്വയം അപഗ്രഥിക്കുകയാണ്. ഞാൻ ആരാണ്, എൻ്റെ ജന്മോദ്ദേശം എന്താണ്, എന്തിനിവിടെ വന്നു, എന്തുകൊണ്ട് ഞാൻ ഈ യോഗയൊക്കെ ചെയ്യാനിട വന്നു, എൻ്റെ ജീവിതോദ്ദേശം എന്താണ്. അത് നമ്മൾ ആ ലൈഫ് പർപ്പസ് മനസ്സിലാക്കി ഓരോ സ്റ്റെപ്പ് വൈസ് നമ്മൾ ഹയർ ലെവലിലേക്ക്, അഡ്വാൻസ് ലെവലിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഫൗണ്ടേഷൻ ലെവൽ നാല് ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാം, പക്ഷേ അഡ്വാൻസ് ലെവൽ വിധിയുള്ളവനെ സാധിക്കുകയുള്ളൂ. കാരണം അതിൻ്റെ അടുത്ത് ഓരോ തലങ്ങളിലേക്ക് നമ്മളെ ആ മാസ്റ്റർ അല്ലെങ്കിൽ ഗുരു നമ്മളെ പതുക്കെ പതുക്കെ കടത്തിവിടും. അതിനുശേഷം ഈ മൂന്ന് ലെവൽ കഴിഞ്ഞാൽ പിന്നെ ഒരു മാസ്റ്റർ ആവാം, നമുക്ക് ദീക്ഷകളൊക്കെ കൊടുക്കാവുന്ന രീതിയിൽ ഒരു മാസ്റ്റർ ആവാം. ഈ മാസ്റ്റർ ആവുന്നതിന് മുമ്പ് ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്ന ഒരു കോഴ്സ് ആളിയാറ് തന്നെ ചെയ്യണം. ഈ മാസ്റ്റർ ലെവൽ നമുക്ക് കിട്ടുന്നത് അവിടെ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ, അവിടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ മണ്ഡപമുണ്ട്, അവിടെ സ്മൃതി മണ്ഡപമുണ്ട്, അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലമുണ്ട്, അവിടെ അദ്ദേഹം അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഊർജ്ജം നമുക്കറിയാൻ പറ്റും. എല്ലാ ദിവസവും അവിടെ മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്. മഹർഷി പഠിപ്പിച്ച ധ്യാന രീതികൾ ചിട്ടയായിട്ട് കാലത്ത് അഞ്ച് അഞ്ചര മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി എട്ടെട്ടര വരെ കൃത്യമായിട്ട് ഓരോ മെഡിറ്റേഷനോടെ നടക്കുന്നുണ്ട്. ചില ഇൻ്റർവെല്ലുകൾ അതിൻ്റെ ഇടയ്ക്കുണ്ട്. ആ ആശ്രമത്തിൽ ചെന്നാൽ തന്നെ നമുക്കറിയാം വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. ഒരു ഐഡൽ വർഷിപ്പില്ല ഇവിടെ, ഇവിടെ ഒരു കൾട്ടില്ല. അദ്ദേഹം പറയുന്നത് എന്താണ് ദൈവം എന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഉരുവായിട്ട് നിലനിൽക്കുന്ന, അതായത് അഹം ബ്രഹ്മാസ്മി നമ്മൾ പറയുന്നു, അഹം ബ്രഹ്മാസ്മി തത്വമസി, അത് നീ തന്നെയാകുന്നു. ആ തത്വത്തെ നീ സ്വയം തിരിച്ചറിഞ്ഞ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടക്കാനായിട്ട്, സെൽഫ് റിയലൈസേഷനിലേക്ക് കടക്കാനുള്ള ഒരു പാതയാണ് സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ എന്ന് പറയുന്നത്. ആ ഇരുപത്തിനാല് വയസ്സ് മുതൽ ഇപ്പോൾ ഈ ഇന്ന് വരെ ഞാനത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എപ്പോഴും കാലത്ത് വെളുപ്പിന് ഞാൻ എണീറ്റിട്ട് ഈ മെഡിറ്റേഷൻസ് ചെയ്യും. പക്ഷേ ആ മെഡിറ്റേഷനിലൂടെയാണ് എനിക്ക് വന്ന ഈ സിദ്ധികളൊക്കെ ഒരുപാട് തിളക്കമാറാൻ തുട തിളക്കമാർന്ന് വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ സിദ്ധികൾ നമ്മൾ മറ്റുള്ളവർക്ക് സഹായത്തിനായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കായകൽപ്പ എന്നൊക്കെ പറയുന്ന യോഗരീതി എന്ന് പറയുന്നത് സിദ്ധ മഹർഷിമാരിൽ നിന്നും പഠിച്ചിട്ടുള്ള ഒരു ടെക്നിക്കാണ്. സെക്ഷൽ ആൽക്കമി എന്നൊക്കെ നമ്മൾ പറയും. അതായത് transmutation of sexual energy into higher level of consciousness. അത് നമ്മൾ ബ്രെയിനിലേക്ക് കൊണ്ടുവരും. അങ്ങനെ വരുന്ന ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ റൈറ്റ് ബ്രെയിനും ലെഫ്റ്റ് ബ്രെയിനും, വലത് മസ്തിഷ്കവും ഇടത് മസ്തിഷ്കവും കോർഡിനേറ്റ് ആവും. That means he will become a genius. അപ്പോൾ അവരിൽ അന്യരിൽ അസാധാരണമായിട്ടുള്ള സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള സിദ്ധികൾ വരാം. ഇപ്പോൾ യോഗസൂത്രത്തിൽ പതഞ്ജലി മഹർഷി എഴുതി വെച്ചിട്ടുണ്ട്, അഷ്ട സിദ്ധികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്തരം സിദ്ധികളിൽ പലതുമൊക്കെ ഇവർക്ക് കൈവരാം. അങ്ങനെ നമ്മൾ സിദ്ധികൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ്, അതായത് ഇപ്പോൾ കെറോസിൻ, പെട്രോൾ, ഇതെല്ലാം നമ്മൾ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന സമയത്തുണ്ടാകുന്ന ഉപോൽപ്പന്നങ്ങളാണ്, സ്പോഞ്ച് അതുപോലെയുള്ളതൊക്കെ എന്ന് പറയുന്ന പോലെ നമ്മൾ ഈ ഒരു പാതയിൽ, ഗുരു നയിച്ച പാതയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മിലുണ്ടാകുന്ന സിദ്ധികളെന്ന് പറയുന്നത് ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് കണ്ടാൽ മതി.
അതെ അതെ
അവിടെ നിൽക്കാതെ, സിദ്ധികളിൽ ഉറച്ചു നിൽക്കാതെ, അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ അവിടെ നിന്നുകൊണ്ട് തന്നെ ഗുരുവിൻ്റെ ഈ രീതി നമ്മളൊരു ആധ്യാത്മികമായിട്ടുള്ള തലത്തിലേക്ക് ഉയരാനും അഹങ്കാരം മാറ്റിവെച്ച് ഞാനല്ല അത് ചെയ്യുന്നത്, എൻ്റെ ഗുരുവിലൂടെയാണ് പ്രപഞ്ച പ്രാപഞ്ചിക ശക്തി എന്നിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം ഞാൻ ഹീൽ ചെയ്യുമ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഞാനല്ല ചെയ്യുന്നത്, എന്നിലൂടെ ഏതോ ഒരു ശക്തിയാണ് പ്രവർത്തിക്കുന്നത് പ്രാപഞ്ചികമായ. അത് ഗുരുക്കന്മാരും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് അത് നടക്കുന്നത്. അപ്പം അവിടെ നമ്മൾ ബിനോയ് ജോൺ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു സ്ഥാനമില്ല. ഇപ്പോൾ ഒരാൾക്ക് ദീക്ഷ കൊടുക്കുമ്പോൾ ബിനോയ് ജോൺ അല്ല അവിടെ ദീക്ഷ കൊടുക്കുന്നത്, ഗുരു പരമ്പരയിൽ നിന്ന് ആ എത്രയോ മഹാന്മാരായിട്ടുള്ള ഗുരുവാണ് ആ ഗുരുക്കന്മാർ. ഇദ്ദേഹത്തിൻ്റെ ആത്മീയ ഗുരു എന്ന് പറയുന്നത് രാമലിംഗ വള്ളലാറാണ്. അപ്പോൾ പ്രകാശം, സ്വയം പ്രകാശിതനായ ഒരു യോഗി വര്യനായിരുന്നു രാമലിംഗ വള്ളലാർ. അപ്പോൾ രാമലിംഗ വള്ളലാരുടെ അദൃശ്യ സാന്നിധ്യം, ആത്മീയ സാന്നിധ്യം ലഭിച്ച വ്യക്തിയാണ് വേദാദ്രി മഹർഷി. അതുകൊണ്ട് തന്നെ വേദാദ്രി മഹർഷിയുടെ ടച്ച് കിട്ടുന്ന, ആ സ്പർശം കിട്ടുന്നവർക്കെല്ലാം തന്നെ ഈ എനർജി അവർ നിലനിൽക്കുന്ന കാലത്തോളം, മരിക്കുന്നോ മരിച്ചാലും അത് നിലനിൽക്കും.
ഈ ഗുരുപരമ്പരയിൽ നിന്ന് ലഭിച്ചതായ ഈ ഊർജത്തെ ശിഷ്യരിലേക്ക് സന്നിവേശിപ്പിക്കാനാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹം ഒരു ബ്ലെസ്സിങ് തരുന്നുണ്ട്. ആ ബ്ലെസ്സിങ് തരുന്ന സമയത്ത് കൈകളിങ്ങനെ ഓടിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ കൈകളിങ്ങനെ വെക്കുക, ഞാൻ തരുന്ന ഈ ഊർജ്ജം നിങ്ങളുടെ കൈകളിൽ ഇപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റും. ആ ഫീൽ ചെയ്യുന്ന ഊർജ്ജം നിങ്ങളുടെ എത്ര നാൾ നിങ്ങൾ എത്ര ദീക്ഷ കൊടുത്താലും നിങ്ങളിൽ നിന്ന് ഉറവ് പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ ഊർജ്ജം വന്നുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പോലും, ആ വീഡിയോയിൽ പോലും ആ ഊർജ്ജം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളതാണ്. ദ്രവീഡിയൻ യൂണിവേഴ്സിറ്റി അദ്ദേഹത്തെ, വേദാദ്രി മഹർഷിയെ പതിനെട്ടാമത്തെ സിദ്ധരായിട്ടാണ്, പത്തൊമ്പതാമത്തെ സിദ്ധരായിട്ടാണ് കണക്കാക്കുന്നത്. പതിനെട്ട് സിദ്ധന്മാർ ഓൾറെഡി ഉണ്ട്, ഭോഗരടക്കമുള്ള ശിഷ് അവരിൽ പത്തൊൻപതാമത്തെ ഒരു
സിദ്ധരായിട്ടാണ്
സിദ്ധരായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത് ദ്രവീഡിയൻ യൂണിവേഴ്സിറ്റി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സിസ്റ്റം പഠിക്കാനായിട്ട് അവിടെ പാഠ്യപദ്ധതികളുണ്ട്. ഞാനപ്പോൾ അതിൽ M A yoga, yoga for excellence എന്നുള്ള ഒരു സബ്ജക്റ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിൽ മാസ്റ്റർഷിപ്പ് എടുത്തു, പ്രൊഫസർഷിപ്പ് എടുത്തു. അപ്പോൾ നമുക്ക് വേൾഡ് വൈഡ് ഇത് പഠിപ്പിക്കാം, അതല്ലാത്തവരിത് പഠിപ്പിക്കാനും പാടില്ല എന്നുണ്ട്. ഇപ്പോൾ കായകൽപ്പ എന്ന് പറയുന്നത് വളരെ രഹസ്യമായ വിദ്യയാണ്. കായകൽപ്പ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ലോഞ്ചിറ്റിവിറ്റി കൂടും, പ്രോസ്ട്രേറ്റ് ക്യാൻസർ ഉണ്ടാവില്ല, അനേക അസുഖങ്ങൾ മാറും, നമ്മുടെ ശരീരത്തിലെ രാസപ്രവർത്തനങ്ങൾ ബയോകെമിക്കൽസ് ഓപ്റ്റിമൈസ് ചെയ്യപ്പെടും, ബ്രെയിൻ ശുദ്ധീകരിക്കപ്പെടും, ചിന്തകൾ മാറും, ക്യാരക്ടർ മാറും. നമ്മൾ കൊച്ചു കുട്ടികളെ, അവർ പ്രായം പ്രായപൂർത്തിയായി കഴിഞ്ഞ കുട്ടികളുണ്ടല്ലോ, അതായത് പ്രായം പ്യൂബർട്ടിയിലെത്തിയ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ടത് മസ്റ്റാണ്. ഇത് പഠിച്ച കുട്ടികൾ ഒരിക്കലും രാസപദാർത്ഥങ്ങളോ രാസലഹരിയിലോ ഒന്നും വഴിപ്പെട്ടു പോവില്ല.
ചാടില്ല,
കാരണം അതിലും വലിയൊരു രാസ വലിയൊരു ലഹരി, ആനന്ദലഹരിയാണ് അവരനുഭവിക്കുന്നത്. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ഈ രാസപദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാനുള്ള ടെൻഡൻസി അത്തരം കുട്ടികൾക്ക് ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് ചെറിയ കുട്ടികളെ പോലും ഇത് പഠിപ്പിക്കണം എന്നാണ്. കാരണം ഞാനത് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ മക്കളെ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കായകൽപ്പ, ഇതുപോലെ തന്നെ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗയിൽ എക്സസൈസുകളുണ്ട്. ആ എക്സസൈസുകളൊക്കെ വളരെ സിംപ്ലിഫൈഡ് വേർഷനാണ്. പക്ഷേ നമ്മളുടെ ലങ്സിനെ എക്സ്പാൻഡ് ചെയ്യാനും ന്യൂറോ മസ്കുലർ എക്സസൈസ്, കണ്ണുകൾക്കുള്ള വ്യായാമം, നമ്മൾ അതായത് തല മുതൽ കാലിൻ്റെ പെരുവിരൽ വിരലുകളടക്കം എല്ലായിടത്തും അക്യുപ്രഷർ, അക്യുപങ്ചർ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ പഠിക്കുന്നുണ്ട്. വിജ്ഞാനത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്നു വേദാദ്രി മഹർഷി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നെയ്ത്തുകാരൻ്റെ മകനായിട്ട് ജനിച്ചു വളർന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ചെറുപ്പത്തിലുണ്ടായ അനുഭവങ്ങളാണ്. ഗുരുക്കന്മാരുടെ അദൃശ്യ സാന്നിധ്യമൊക്കെ വന്നപ്പോൾ അദ്ദേഹം ഒരു കവിത എഴുതാൻ തുടങ്ങി. അതുവരെ എഴുതാതിരുന്ന ആൾ എൺപതിലധികം ബുക്കുകൾ രചിച്ചു. അദ്ദേഹത്തിൻ്റെ പഠനങ്ങളെല്ലാം ഈ ബുക്കുകളിൽ നമ്മൾക്ക് കിട്ടും. ആലയാർ ആശ്രമത്തിൽ ചെന്നാൽ നമുക്കത് പർച്ചേസ് ചെയ്യാം. മലയാളത്തിലുണ്ട്, കന്നഡയിലുണ്ട്, തമിഴിലുണ്ട്, പല ഭാഷയിലുണ്ട്, ഹിന്ദിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഗുരു. കാരണം എൻ്റെ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആയിരം നാവുകളാണ്. കാരണം അദ്ദേഹം തന്നിട്ടുള്ളത് സിദ്ധ പാരമ്പര്യമാണ്.
വളരെ പവർഫുള്ളായിട്ടുള്ള അദ്ദേഹം ഒരു സിദ്ധ സിദ്ധ മഹർഷിയായിരുന്നു. സിദ്ധ വൈദ്യം അറിയായിരുന്നു, ആയുർവേദം അറിയായിരുന്നു, ഹോമിയോപ്പതി അറിയാമായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിൻ്റെ ഘടന ശരിക്കും പഠിച്ചൊരു മനുഷ്യനായിരുന്നു. അതുകൊണ്ട് അങ്ങനെ രൂപപ്പെടുത്തിയ ചില എക്സസൈസുകളാണ് നമ്മളതിൽ ചെയ്യുന്നത്. അത് എല്ലാ ദിവസവും ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തതിന് ശേഷം മാത്രമേ മെഡിറ്റേഷൻ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. കാരണം മനസ്സിനെയും ശരീരത്തെയും ഒരുക്കിയതിന് ശേഷം അതിൽ പ്രാണായാമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ട്രഡീഷണൽ യോഗയെന്നും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. അനുലോമ വിലോമ പ്രാണായാമം, അതുപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് നോസ്ട്രലിലൂടെ കൂടെയുള്ള നാഡീശുദ്ധി പ്രാണായാമം ഒക്കെ നമ്മളതിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ തണ്ടുപിട ശുദ്ധി പ്രാണായാമം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ക്ലിയറൻസ്, സ്പൈനൽ കോഡ് ക്ലിയറൻസ്, അതിനുള്ള വ്യായാമം, അതിനുള്ള ശ്വസന വ്യായാമങ്ങൾ, ഇതൊക്കെ അതിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് എല്ലാം അണ്ടർ വൺ റൂഫ് എന്ന് പറയില്ലേ, പല യോഗ പല യോഗകൾ ഒരുമിച്ച് ചേർന്ന് ഒരു കുടക്കീഴിൽ ഞാൻ കണ്ടിട്ടുള്ളത് വേദാദ്രി മഹർഷിയുടെ സിസ്റ്റത്തിലാണ്. പിന്നെ എനിക്ക് ഹഠാത് ആകർഷിച്ച ഒരു കാര്യം, അവിടെ ഒരു ബിംബങ്ങളൊന്നുമില്ല, ഒരു കൾട്ടില്ല. നമ്മുടെ ഉള്ളിലെ ദൈവികത്വത്തെ, നമ്മളുടെ ഉള്ളിലെ ഡിവിനിറ്റിയെ, ആ പരി വിശുദ്ധിയെ നമ്മൾ സ്വയം അറിഞ്ഞ് ആത്മാവിനെ സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് നമ്മൾ ആത്മനിർവൃതിയിൽ, ആനന്ദലഹരിയിൽ നമ്മുടെ ആനന്ദമയ കോശത്തിലേക്ക് ഓരോ കോശങ്ങളിലേക്കും കടന്നു പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും. ആ മെഡിറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ നമുക്ക് തിരിച്ചു വരണമെന്ന് തോന്നില്ല, അവിടെ തന്നെ ഇരുന്നാൽ മതിയെന്ന് തോന്നും. ഒരു ആനന്ദലഹരിയാണ്. അപ്പം അത് അപ്രകാരം ചെയ്ത് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗ ധ്യാനവും മുറകളൊക്കെ എന്ന് പറയുന്നത്.